അടി തെറ്റിയാലും പിടിവിടല്ലേ ചമ്മേ.
പേപ്പർക്കാര് സൂക്ഷിക്കണേ.
അത് കഷ്ടത്തിലെന്ന് പേടിക്കണ്ട, ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ.
കഷ്ടപ്പെട്ട്
അവിടുന്ന് വന്നട.
വേറെ
കൊറേ കാലായി മനസമാനത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാതായിട്ട്.
അതിന് ഞങ്ങളാരും ചേട്ടന്റെ ഉറക്കം കെടുത്തില്ലല്ലോ.
നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ ആരെ ഉണർത്താതല്ല ഞങ്ങൾ ഞങ്ങളെ തൊഴിൽ ചെയ്യണത്.
കയ്യിൽ കിട്ടുന്നതൊക്കെ മോഷ്ടിച്ചിട്ട് തമാശ
നമ്മൾ ഇവരെ അടിക്കാൻ നിന്നാലേ നമ്മൾ ഇവരെ കാട്ടിൽ തരം താഴ്ന്നു പോകും.
സ്നേഹമുള്ളവരാ,
നമുക്ക് തിരിച്ചടിക്കാം.
നേരെ ചൊവ്വ മനുഷ്യന്മാരെ മോഷ്ടിക്കാൻ കൂടി സമ്മതിക്കില്ലെന്ന് വെച്ചാ ചേട്ടാ സ്വയം തൊഴിൽ കണ്ടെത്താന്റെ ഭാഗമായിട്ട്
എനിക്ക് കിട്ടി.
വേറെ തൊഴിൽ അറിയാൻ മേലാത്തോട്ടല്ലേ ഞങ്ങൾ മോഷ്ടിക്കുന്നത്.
എന്റെ ടേപ്പ് റെക്കോർഡിംഗ് എടുക്ക്. വേറെ പണി കിട്ടിയില്ലെങ്കിൽ നീ മോഷ്ടിക്കുമല്ലടാ. പോലീസിനെ വിളിക്കും.
ഒന്ന് വേഗം വിടറോ സഹപ്രവർത്തക.
സ്വാതന്ത്ര്യത്തിന്റെ കൂടെ ബ്രിട്ടീഷുകാർ കൊടുത്തിട്ട് പോയ സാധനമാ. ഇതിൽ കൂടുതൽ വേഗത്തിൽ പോയാലേ വീലൂരി തെറിച്ചു പോകും.
പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾ വേറെ ഉണ്ട്. അവന്മാരെത്തി യവന്മാരെ ഞാൻ പിടിച്ചോണ്ട് പോയാ ഞാൻ
അത്രയും പണി നമുക്ക് കുറഞ്ഞില്ലേ സാറേ?
36 വർഷം ഈ വേഷമിട്ട് ചരച്ചിട്ട് ഈ തൃക്കൈ കൊണ്ട് ഇന്ന് വരെ ഒരു ഉണ്ണാക്കനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. റിട്ടയർമെന്റിന് മുമ്പ് ഈ മരമാക്രികളെങ്കിലും പിടിച്ചു കൊടുത്ത് എല്ലാ കേസുകളും യുവന്മാരുടെ കുഞ്ചിക്കടിച്ചേറ്റി പ്രൊമോഷൻ തട്ടിയെടുത്തിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിയെടുത്താൽ മതി എന്നാണ് എന്റെ പ്രാർത്ഥന. ഒന്ന് ചവിട്ടി വിടറോ. ബ്രേക്ക് ബ്രേക്ക് ചവിട്ടോ. എവിടെ കള്ളന്മാർ?
അവരാ കള്ളന്മാർ.
കാക്കിയിട്ടോണ്ടാണോ അവിടെ കക്കുന്നേ?
അത് തൊഴിലിന്റെ ഒരു യൂണിഫോം അല്ലേ?
എന്നാ കതറിട്ടുണ്ട് കക്കിക്കൂടെ? എവിടെ തൊണ്ടി? ഇത് തെണ്ടി. തൊണ്ടി എവിടെ? ആ വാങ്ങിച്ചു പിടിക്കണോ?
ഇങ്ങോട്ട് കൊണ്ടുവാ.
You are under arrest. കുപ്രസിദ്ധരായ രണ്ട് അന്താരാഷ്ട്ര മോഷ്ടാക്കളെയാണ് കോൺസ്റ്റബിൾ രുദ്രൻപിള്ള അറസ്റ്റ് ചെയ്തത്. എവിടെ പത്രക്കാർ?
ദോ അവിടെ.
ആ ഫോട്ടോ. എവിടെയാണ് പത്രക്കാർ? നടക്കണോ?
സാറിന്റെ ടേപ്പ് റെക്കോർഡർ.
അതങ്ങ് കോടതി പറഞ്ഞാ മതി.
സാർ സമയത്തെത്തി ഞങ്ങളെ രക്ഷിച്ചു.
കൂടുതൽ ലക്ഷം ഞാൻ ലാക്കപ്പി തരാം.
അയ്യോ,
ഈ അയ്യോ അല്ല,
ഒരു പ്രൊമോഷൻ എനിക്കൊത്തു. സൈറോ.
അത് കേടായി പോയി.
പണ്ടാരം വണ്ടി വിടറോ.
ഇയാളേത് കോപ്പിലെ പോലീസാ?
ജീപ്പ് നിർത്തടോ.
ആ തടിമാരനെ കൂടി ഇതിനകത്ത് പോകണം.
പതുക്കെ പറയടോ. റിട്ടയർഡ് IG Shanthasundara Sarah അത്.
എന്താ രുദ്രൻപിള്ള ഒരു ആഹ്ലാദം?
രണ്ട് പിടിയിട്ടാ പുള്ളികളെ പിടിച്ചു സാർ.
ആര്?
ഈ ഞാൻ തന്നെ.
എവിടെ?
ജീപ്പിലുണ്ട് സാർ. പാട്ട് നിർത്തടോ. കോളനിയിലെ സ്ഥിരം മോഷ്ടാക്കളാ.
ഹലോ.
കയ്യറോ.
Very good. ഇനി രുദ്രൻപിള്ളക്ക് പ്രൊമോഷൻ ഉറപ്പാ.
വേണോന്ന് വെച്ചാൽ ഈ രുദ്രൻപിള്ള ഏത് അധോലോക നായകനെയും പിടിക്കാം സാർ.
പിന്നെന്താ വേണമെന്ന് വെക്കാത്തെ?
ജാതകവശാൽ കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാരചനേന്ന.
വിനാശകാലേ വിപരീത ബുദ്ധി.
ഓ, എന്റെ ഒരു പ്രൊമോഷൻ തടഞ്ഞ ആനയായത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന്
അതൊന്നും ആലോചിച്ച പിടികിട്ടൂല എന്റെ സാറേ.
അനുഭവത്തിൽ വരും. കേറി വാ, പോകാം.
ഇതോടോ ചിരിക്കുന്നേ? വെറുതെ അല്ലോടെ തനിക്ക് പ്രൊമോഷൻ കിട്ടാതെ. വണ്ടി വിടറോ.
മെന്റൽ ഹോസ്പിറ്റലിലേക്കാ?
അല്ല, നിന്റെ അമ്മായിയപ്പന്റെ നെഞ്ചത്തോട്ട്.
ആരാടി രാവിലെ തന്നെ വച്ച് കേറുന്നേ?
ആ, അത് നമ്മുടെ ശാന്തസുന്ദരൻ സാറായിരിക്കും.
ഓ, മറ്റുള്ളവരുടെ ശാന്തം നഷ്ടപ്പെടുന്ന ഇയാൾക്ക് ആരാടി ശാന്തസുന്ദരപ്പിളാന്ന് പേരിട്ടേ?
ഒന്ന് പതുക്കെ പറ. നിങ്ങളുടെ ശരീരം നന്നാക്കാനായിട്ട് വെളുപ്പിനെ ജോഗിങ്ങിന് കൊണ്ടുപോകാൻ ഞാൻ സാറിനോട് പറഞ്ഞിരുന്നതാ.
അയ്യോ എന്റെ അമ്മോ, എന്നോട് വേണോടി കടുങ്കയ്യ്. അതിന് ഞാനെന്ത് ദ്രോഹമാണ് എന്നോട് ചെയ്തത്?
2 ലിറ്റർ പാല്, 6 മുട്ട, 2 കിലോ ഏത്തക്ക, 12 ചപ്പാത്തി. ഇത്രയുമാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇത്രയുണ്ടെങ്കിൽ ഞാനൊരു ഹോട്ടൽ തുടങ്ങിയേനെ.
ഈ ശരീരത്തിൽ കൊള്ളുന്ന അത്രയ്ക്കല്ലല്ലോ തമാശയുടെ സ്റ്റോക്ക്.
പാരമ്പര്യമായി ഞങ്ങളുടെ തമാശക്കാരാ.
ആഹാ,
എന്റെ അച്ഛനും വലിയ തമാശക്കാരനായിരുന്നു.
അപ്പൊ അച്ഛൻ
ആരാച്ചാരായിരുന്നു.
ഓടിക്കോ, ആശാനെ വരുന്നുണ്ട്.
അയ്യോ
വഴിമാറി ഓടിക്കോ ആശാനെ.
എന്റെ അമ്മ, അയ്യോ,
എണ്ണ നന്നായി ചൂടാവട്ടെ, കോഴിയെ മുക്കിപ്പൊരിക്കാനുള്ളതാ.
മുക്കിപ്പിടിക്കാൻ കോഴിയെ വേണ്ടടി.
അയ്യോ,
മസാല പുരട്ടി വറുത്തെടുത്ത് തിന്നോ. ആ പരുവത്തിനും വരഞ്ഞു വെച്ചിട്ടുണ്ട് അവന്മാര്.
എന്റെ ചേട്ടൻ എന്ത് പറ്റി?
കുറുപ്പ് ഓട്ടം പഠിക്കാൻ ഇറങ്ങിയ കൂട്ടത്തിൽ നാട്ടുകാരിൽ ചിലർ ഗുസ്തി പഠിക്കാൻ ഇറങ്ങിയത് ഞങ്ങൾ അറിഞ്ഞില്ല. അവന്മാരുമായി ക്ലാഷ് ആയതാ.
അയ്യോ എന്റെ അമ്മോ, അയ്യോ എന്നെ ഞെക്കിക്കൊല്ലുന്നേ. ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ ഈ കോപ്പിൽ ഇടപാടിനൊന്നും എന്നെ കിട്ടില്ലെന്ന്. ഇപ്പഴെന്തായി? അയ്യോ.
ആ പഞ്ചാര കഴിവൻ ഇന്നും ഉണ്ടല്ലോ പുറകെ.
ആ പീറ്റർ ജോൺസണോട് പറഞ്ഞാൽ ഈ കിളവന്റെ ഷേപ്പ് മാറ്റും.
ഇതിന് പീറ്റർ ജോൺസും വാട്ടർ സ്കോട്ടും ഒന്നും വേണ്ട, നമ്മൾ തന്നെ മതി. വാ. Hi, good morning uncle. Uncle കുറെ ദിവസമായാലും ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്നു, എന്താണാവോ ഉദ്ദേശം?
ഞാൻ അറിയപ്പെടുന്ന ഒരു സെക്സോളജിസ്റ്റ് എന്നതിലുപരി ഒരു പക്ഷി നിരീക്ഷകൻ കൂടിയാണ്.
എന്നിട്ട് വല്ല പക്ഷികളെയും കണ്ടോ?
എവിടെ എല്ലാത്തിനെയും പിടിച്ച് കൂട്ടിലൊളിപ്പിച്ച് വെച്ചിരിക്കല്ലേ.
ഞങ്ങളുടെ കോളേജ് ക്യാമ്പസിലെ വിന്റർ ട്രീസിൽ നിറയെ പക്ഷികളാ. ഈ ദേശാടന കിളികളെ.
ഈ വിമൻസ് കോളേജിന്റെ കോമ്പൗണ്ടിൽ ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാർക്ക് പ്രവേശനമില്ലല്ലോ.
അങ്കിളുവാ, ഞങ്ങളെ കൊണ്ടുപോകാം.
Welcome uncle.
പ്രതികളായ സത്യരാജും ധർമ്മരാജും കുറ്റവാളികളാണെന്ന് ഈ കോടതിക്ക് പൂർണ്ണ ബോധ്യം വന്നതിനാൽ പ്രതികളെ 6 മാസത്തെ കഠിന തടവിന് വിധിച്ചിരിക്കുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത കോൺസ്റ്റബിൾ രുദ്രൻപിള്ള ഈ കോടതിയുടെ പ്രത്യേക പ്രശംസ അർഹിക്കുന്നു.
എല്ലാരും കൂടെ എങ്ങോട്ടാ?
ജയിലിലേക്ക്.
ആ വേണ്ട വേണ്ട, ആരും വരണ്ട. കോടതി പറഞ്ഞു കേട്ടില്ലേ? ആപൽക്കരമായ ഏറ്റുമുട്ടലിലൂടെ ഒറ്റയ്ക്ക് ഇവരെ കസ്റ്റഡിയിലെടുത്ത് കോടതി നിശിക്ഷ മേടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ ഇവരെ സുരക്ഷിതരായി ജയിലിലെത്തിക്കുവാനും ഈ രുദ്രപിള്ളയ്ക്ക് കഴിയും.
രണ്ട് കള്ളന്മാരെ ഒറ്റയ്ക്ക് ഇത്ര ദൂരം കൊണ്ടുപോകുന്ന റിസ്ക്കാണ്.
ആ റിസ്കിന്റെ ക്രെഡിറ്റ് കൂടി എനിക്കിരിക്കട്ടെ. ആരും എന്നെ തടയരുത്. ഡാ ജെപി കയറ, നീ മുൻ സീറ്റ് ഇരി.
ശരി. ഓ,
അപ്പൊ ഞാനോ?
നീ കയറ. പോട്ടെ, ഇങ്ങോട്ടിറങ്ങ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ട് ഇറങ്ങടോ, ഇറങ്ങടോ.
എന്തിനാ എന്തിനാ എന്താ കാര്യം പറ.
അതൊക്കെ ഇറങ്ങിയിട്ട് പറയാം. എനിക്ക് ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല. ആ താക്കോലിങ്ങനെ, ആ താക്കോലിങ്ങനെ താക്കോലി തൊടോ.
താക്കോലൊന്നും തരത്തില്ല, അത് പറ്റത്തില്ല.
ഈ ജീപ്പ് തന്റെ സ്വന്തം വകയല്ലല്ലോ, ഡിപ്പാർട്ട്മെന്റ് വകയല്ലേ.
എന്താ ഈ കാണിക്കുന്നത്?
അതാർക്കും ഓടിക്കാം. പിന്നെ ഞാൻ പോയി വരുന്നതിനിടയ്ക്ക് വല്ല കൊലപാതകമോ ബലാത്സംഗമോ മോഷണമോ നല്ലോ നടന്നാലേ എല്ലാം പെൻഡിങ് വെച്ചേരെ. ഞാൻ വന്നിട്ട് ഹാൻഡിൽ ചെയ്തോളാം. അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പ്രൊമോഷൻ കിട്ടണേ പണി കിടക്കണോടോ. നടക്കുന്ന തോപ്പിയും വെച്ച് പോലീസെന്നും പറഞ്ഞു കള്ളന്മാരെ കൊണ്ട് പറയിപ്പിച്ചു.
ആദ്യമായി രണ്ട് എലുമ്പന്മാരെ കൈ കിട്ടിയ അഹംഭാവമാ കിളവന്.
കയ്യിൽ കിട്ടിയത് വീരപ്പനെന്നാ വിചാരം.
ആ
സ്റ്റാർട്ട് ആകുന്നില്ലല്ലോ.
നല്ല മാണിക്കകത്ത് ഡ്രൈവർ കയറിയതാ, അയാളെ പിടിച്ച് പുറത്താക്കിട്ട് ഇപ്പൊ
ചായ ഉണ്ടെങ്കിൽ കഴിക്കേണ്ട സമയമായി. മര്യാദക്ക് ഞങ്ങളെ ജയിലിലെത്തിച്ചില്ലെങ്കിൽ കണ്ടല്ല വിവരം അറിയും കേട്ടാ.
ആര്?
ഞങ്ങളറിയും.
ആ ജീപ്പ് ഓടിച്ചിട്ട് കുറെ കാലമായി.
ഓ, ഇതിനുമുമ്പ് പ്ലെയിൻ പറപ്പിക്കലായിരുന്നല്ലോ. അതെ, വണ്ടിയുടെ ക്രൈം ഷാഫ്റ്റ് പോയതായിരിക്കും. ഇതിന് ശരിയാവത്തില്ല.
ക്രൈം ഷാഫ്റ്റ് അതെന്തുവാ?
ആ അതായത് വണ്ടിയുടെ പാർട്ട് ഓഫ് the heart പറഞ്ഞു മനസ്സിലാക്കി തരാം. അതായത് കാർബറ്റിൽ നിന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് സൈലൻസറിലേക്ക് പോകുമ്പോ അതിനിടയ്ക്ക് ഫണ്ടമെന്റിൽ നിന്ന് കൊളാബറേറ്റ് ചെയ്യുന്ന ഒരു യന്ത്രമുണ്ട്. ആ യന്ത്രം നഷ്ടപ്പെട്ടാൽ ഈ വണ്ടി എന്നല്ല തീവണ്ടി പോലും റോട്ടി കിടന്നോടൂല.
ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അവിടെ
ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയൊന്നും അല്ലെങ്കിലും ഈ ടൂറിസ്റ്റ് ടാക്സി വിളിച്ച് അതിലെ ഡ്രൈവറുടെ കഴുത്തിലെ ഈ തോർത്തിങ്ങനെ ഇട്ട് ഞെക്കി മുറുക്കി അയാളെ കൊന്നുപോലെ ആറ്റിലോ കൊക്കയിലോ വലിച്ചെറിഞ്ഞ് ആ കാറിന്റെ എഞ്ചിൻ അഴിച്ചു മാറ്റി പാർട്സ് പാർട്സ് ആക്കി ചൂടപ്പം പോലെ വിൽക്കുന്ന ഞങ്ങൾക്ക് പുല്ലാണ് സാറേ, പുല്ല്.
പുല്ല് വർത്താനം പറഞ്ഞു നിൽക്കാതെ എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ നോക്ക്. നിന്നെയൊക്കെ സമയത്തിന് അവിടെ എത്തിച്ചില്ലെങ്കിലേ എന്റെ പണി പോവും, എന്റെ പ്രൊമോഷൻ പോവൂടാ.
അയ്യോ, സാറിന്റെ പ്രൊമോഷൻ പോകും. ശരിയാക്കണം.
ഞാൻ അഴിച്ചുതരാം. ഇതാ പറയുന്നത്, ഗതി കെട്ടാ പോലീസും പുല്ല് തിന്നുവെന്ന്. ഇട്ടവൻ തന്നെ അഴിക്കുന്നു.
പിടിച്ചോ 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 പിടിച്ചോ.
ആവശ്യമില്ലാത്തവരുടെ സാധനങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചാണ്.
പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടല്ലോ.
ദൈവമേ, എന്താ വണ്ടിയുടെ സ്പീക്കർ കാണാനല്ല.
എന്റെ ഈശ്വര, എന്റെ സാറേ, സ്പീക്കറില്ലാണ്ടാണ് നമ്മൾ ഇവിടെ വരെ വന്നത്.
സ്പീക്കറോ?
ഞങ്ങളെ കാത്തല്ലോ. ഇനി യൂട്രസ് പോയിട്ടുണ്ടാവോ?
തലകത്തിട്ട് നോക്ക്, നമുക്കൊന്ന് തള്ളി നോക്കാം.
താക്കോലെ
സാറോടെ ഞാൻ തള്ളാം, നീ എന്നെ എങ്ങനെ ഇരുത്തണ്ട.
എന്നാ ഞാനിരിക്കാം, സാറ് തള്ളു.
ആ അതാ നല്ലത്.
സാർ, സാർ തള്ളരുത്, ഞാൻ തള്ളും. തള്ളു.
തള്ളരുതെന്നോ? പ്രമോഷന് മേലുദ്യോഗസ്ഥനെ തള്ളണം, മന്ത്രിയെ തള്ളണം, ജീപ്പും തള്ളണം. തള്ളി തള്ളി കണ്ണു തള്ളി.
ഫുട്ബോളിൽ കാല് വെച്ച് തള്ളു,
കാല് വെച്ചല്ല.
ആ സ്റ്റെപ്പിനെ കൈപിടിച്ച് തള്ളു. ആ കേറിക്കോ.
കേറിക്കൊണ്ടിരിക്കുന്നു.
അയ്യോ അയ്യോ, എന്റെ promotion.
What nonsense you are talking? നാണമില്ലല്ലോ തനിക്കൊക്കെ പോലീസ് എന്ന് പറഞ്ഞ് നടക്കാൻ. ലാത്തിയും പോയി, തൊപ്പിയും പോയി, കൈ കിട്ടിയ പ്രതിയും പോയി.
അസല് ജീപ്പും പോയി sir.
Shut your bloody mouth. ഓരോ ഫൂളിഷ്നെസ് കാണിച്ചു വന്ന് നിൽക്കും. 36 കൊല്ലമായോട് താൻ ഈ ക്ഷൗരം തുടങ്ങിയിട്ട്. തന്നെ പോലെ എബിമാരെ ഡിപ്പാർട്ട്മെന്റിൽ വെച്ചോണ്ടിരിക്കുന്ന എന്നെ വേണം ചവിട്ടാൻ.
ഞാനത് ചെയ്യില്ല സാർ, വേറെ ആരെങ്കിലും വെച്ച്. സാർ, ഒരു ബറ്റാലിയൻ സായുധ പോലീസിനെ തന്നാൽ 23 അവേഴ്സിനകം ആ രണ്ട് തണ്ടികളെയും തൊണ്ടി സഹിതം ഈ രുദ്രൻപിള്ള കസ്റ്റഡിയിൽ എടുക്കും സാർ.
തനിക്ക് ഒരു ബറ്റാലിയൻ പോലീസ് മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് കൂടെ തനിക്ക് തീരെ തരാം.
വളരെ സന്തോഷം സാർ.
ഇറങ്ങിപ്പോടോ.
സാറിന്റെ പ്രൊമോഷൻ.
തന്റെ പ്രൊമോഷൻ തന്നെ ഞാൻ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
അയ്യോ, ഇനി പെൻഷനാകാൻ 36 ദിവസം കൂടിയേ ഉള്ളൂ. അതിനു മുമ്പ് സാറിന്റെ പാല വലിക്കരുത്.
ആ ഒരു മാസത്തിനുള്ളിൽ പ്രതികളെ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ തന്റെ പെൻഷൻ പോലും ഞാൻ കട്ട് ചെയ്യും.
അയ്യോ, എന്റെ പെൻഷൻ കട്ട് ചെയ്യരുത്. കുഞ്ഞുകുട്ടി പരാധീനക്കാരനായ ഒരു പാവം പോലീസുകാരനാണ് സാർ ഞാൻ. സാർ എന്നെ ചതിക്കരുത്.
I say get out.
ഓ, നല്ല ഇംഗ്ലീഷ്.
അതാ ഞാൻ പറഞ്ഞ കല്യാണം കഴിക്കാൻ പാടില്ലാന്ന്. എന്നെ നോക്ക്, ഒരുത്തരും നിയന്ത്രിക്കാനില്ല. ഇഷ്ടത്തിന് കള്ളു കുടിക്കാ, പെണ്ണു കുടിക്കാ, തോന്നിയതൊക്കെ ചെയ്യാം. ഇതാ കുടിക്ക്.
വേണ്ട, മദ്യപിച്ച് വീട്ടിൽ ചെന്ന ആകെ പ്രശ്നമാവും.
വീട്ടുകാരെ പഠിക്കാൻ.
ഇരിക്കട്ടെ ഇരിക്കട്ടോ. ആമാ, ഇത്തവണ നമുക്ക് വൃദ്ധസമാജത്തിന്റെ മീറ്റിംഗ് കൂടണ്ടേ?
അതിനെന്താ, ഇവിടെ വെച്ച് തന്നെ ആകാമല്ലോ.
അത് വേണ്ട, കഴിഞ്ഞ വെള്ളം അടിച്ച് ആകെപ്പാടെ അലമ്പാക്കി. നിങ്ങളുടെ ഭാര്യയുടെ ചീത്ത ഞാനാ.
അപ്പൊ ഒന്ന് ശരിയാ, ഏതെങ്കിലും ഹോട്ടലിലാക്കിയാലോ? പക്ഷെ ഒരു കാര്യം, വെജിറ്റേറിയൻ കിട്ടുന്ന ഹോട്ടലായിരിക്കണം.
അത് വേണ്ട വേണ്ട വേണ്ട, വീട്ടുകാരുടെ സംശയം കൂടുകയുള്ളൂ.
എങ്കിൽ ഞാനൊരു വഴി പറയാം. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ എന്റെ എസ്റ്റേറ്റിലെ പൂട്ടിക്കിടക്കുന്ന ബംഗ്ലാവിൽ വെച്ചായാലോ?
അതാണ് നല്ലത്.
ആ, അവിടെ ആവുമ്പോ ജഡ്ജി സാറിന് വീട്ടുകാരെ പേടിക്കാണ്ട് കള്ളു കുടിക്കാലോ.
പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്രയും പാടില്ലായിരുന്നു. പക്ഷെ ഓടലക്ക് ഗുദാമിന്റെ അകത്ത് കയറാൻ പെട്ട പാടേ.
നമുക്ക് ഒളിവിൽ കഴിയാൻ ഇതിലും പറ്റിയ സ്ഥലം വേറെ ഏതടാ?
സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ തല വെക്കാൻ എന്ത് ചെയ്യും?
2:30 മണിക്കൊരു ബാംഗ്ലൂർ മെയിലുണ്ട്, തലവെക്കാൻ അത് മതിയാവോ?
തമാശ പറയല്ലേ,
ഇനി വിശപ്പ് മാറ്റാൻ എന്ത് ചെയ്യും?
ഭക്ഷണം കഴിച്ചാ മതി. എടാ വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം നേരെ തരും. കിടന്നുറങ്ങാൻ നോക്ക്.
മണ്ണര ആവാതിരുന്നാ മതിയായിരുന്നു.
ഇതാണ് നമുക്ക് പറ്റിയ സ്ഥലം.
നമുക്ക് അടിച്ചു പൊളിക്കാം.
പൊളിക്കാനൊന്നും പറ്റില്ല, ഇതെന്റെ അപ്പൂപ്പൻ പണിയിച്ച ബംഗ്ലാവാ.
ആരാണ്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടടാ.
പാപി ചെന്നിടം പാതാളമെന്നാ പറഞ്ഞു കേട്ടേക്കണേ. എടുത്തോ, ഇടിച്ചോ, ഓടിക്കോ, ഞാനുണ്ട്, ചാടിക്കോ.
വരൂ, കയറി വരൂ. എങ്ങനെയുണ്ട് നമ്മുടെ കോൺഫറൻസ് ഹാൾ? ആ സാധനങ്ങളെല്ലാം ഒരു ഭാഗത്ത് അടുക്കി വെച്ചേക്കും. ഈ മേശയും കസേരയും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തേ.
ഇവരിതെന്തിനുള്ള പുറപ്പാടാ?
വയസ്സന്മാരുടെ സംസ്ഥാന സമ്മേളനം എന്നാ തോന്നണേ.
എല്ലുപിടിക്കാര് കാണണ്ട.
ഇവിടെ നിങ്ങൾക്കാർക്കും യാതൊരു നിയന്ത്രണങ്ങളുമില്ല. ഇഷ്ടത്തിന് തിന്നാം, കുടിക്കാം, ആടാം.
നിക്കറോ? ആരുടെ
സംസ്ഥാന സമ്മേളനമല്ല, വയസ്സന്മാരുടെ ക്യാമറ എന്നാ തോന്നണേ.
വയസ്സന്മാരടിച്ച് പൊളിക്കണല്ലടാ. കൊതിയാവണു വയസ്സനാകാനോ?
ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു.
എല്ലാവർക്കും ഇരിക്കാം.
ചിക്കൻ പൊറോട്ട, ചിക്കന്റെ കാര്യത്തിൽ ഈ പൊറോട്ട
തിന്നുന്ന പൊറോട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
എല്ലോ
പട്ടിയുടെ മുമ്പിൽ തന്നെ വീണു.
ഒരു തരി മാംസം പോലും ഇല്ല. ഇവനാരുടെ ക്ലീനിങ് മെഷീനോ?
അങ്ങോട്ട് വലിച്ചേരടാ.
എവിടെ നോക്കിയാ അസ്ഥിയുന്നത്? ഞാൻ എന്നാ ഉன்னுடைய വേസ്റ്റ് ബോക്സാ?
ഞാൻ ഇറങ്ങുന്ന കൊറേ നേരമായി ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കഷ്ണം മാംസം കടിച്ചെടുക്കാൻ പറഞ്ഞ പാട്ട്.
ഒരു ഐഡിയ നമുക്കിവനെ പുകച്ച് പുറത്തടിച്ചാലോ?
എന്താ? അതിന് പോക്കാനൊന്നുമില്ലല്ലോ.
അവരെ തമ്മിലടുപ്പിച്ച് പുറത്തടിച്ചാലോ?
ആ, അതിന് വഴിയുണ്ട്.
ഇത്ര വലിയ കല്ലോ?
പെട്ടെന്ന് വൃത്തിയാടിക്കാൻ ഇത് എന്നെ വേണം.
ഉന്നം തെറ്റല്ലേ?
ഓ, അത് നിനക്ക്.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
എന്നാ എന്നോട് കളിച്ചാ ഇങ്ങനെ.
എന്താണ് ഉരിപ്പേ ഉരിപ്പേ, എന്താണ്?
ഒന്നും വടിയാ എന്നാ തോന്നണേ.
മേജറെ, മേജറെ, എടോ മേജറെ,
എന്താടോ വലിയ സന്തോഷത്തിലാണല്ലോ?
കാര്യമുണ്ടോ? നമുക്കൊക്കെ ഒരു കോൾ അടിച്ചിരിക്കുക, കോള്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താനിങ്ങ് കേറിവാ.
എടോ ഞാൻ ഇത് കണ്ടോ? ഇതിൽ പരം ഒരു ഗുഡ് ന്യൂസ് എന്തുണ്ടോ നോക്കേ.
ലവ് ലാൻഡ് 60-ൽ റോസാപ്പൂക്കൾ വിരിയുന്നു.
ആ താൻ മുഴുവൻ വായിക്കടോ.
അസ്തമയത്തിനു മുൻപൊരു പൂക്കാലം.
ആ
വാർദ്ധക്യം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുവോ, മനസ്സു മടുപ്പിക്കുന്നുവോ, എങ്കിൽ യൗവനം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ആ ആ
30 days with us.
ഊട്ടിയിലെ GK ഗ്രൂപ്പുകാരുടെ പരസ്യമാ. നമുക്ക് റിട്ടയർമെന്റ് എന്ന് അടിച്ചു പൊളിക്കാൻ ഇനി എന്താ വേണ്ടേ?
അപ്ലിക്കേഷനോടൊപ്പം ബയോഡാറ്റയും ആവശ്യപ്പെട്ടിരിക്കുന്നു.
അവർ ചോദിക്കുന്ന എന്തും കൊടുക്കാലോ. എങ്ങനെങ്കിലും നമുക്കിതിന് പോണം. ഒരു മാസമെങ്കിൽ ഒരു മാസം ഈ വീട്ടുകാരെങ്കിലും ഇതൊന്ന് രക്ഷപ്പെടാമല്ലോ.
സംഗതി എനിക്കും താല്പര്യമുള്ളത് തന്നെ. എങ്കിലും നമുക്ക് ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ.
ഇനി ഒന്നും ആലോചിക്കാനില്ല. താൻ ഇന്ന് തന്നെ കാളനിയിലെ വൃദ്ധസമാജം വിളിച്ചു കൂട്ടണം. നമുക്ക് എല്ലാരെയും കൊണ്ടുപോവാ.
കുറച്ചു ദിവസമായിട്ട് ഇടയ്ക്കിടെ ഇവന്മാര് മീറ്റിംഗ് കൂടുന്നുണ്ടല്ലോ.
അതുകൊണ്ട് അന്നം മുടങ്ങാതെ കിട്ടുന്നുണ്ട്. ഈശ്വര, ഈ മീറ്റിംഗ് മരണം വരെ പോട്ടെ.
വാർദ്ധക്യത്തിന്റെ പടിക്കെട്ടിൽ വേദനയുടെ തീക്കാറ്റേറ്റ് കഴിയുന്ന നമുക്കേവർക്കും എല്ലാം മറന്ന് ഉല്ലസിക്കാനായി കിട്ടുന്ന 30 ദിവസങ്ങളാണ് ലൗലാൻഡിലെ ഈ ക്യാമ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഊട്ടിയിലെ വനാന്തര പ്രദേശത്താണ് ക്യാമ്പിന്റെ സ്ഥലം. സിറ്റിയിൽ നിന്നും ഏതാണ്ട് 30-ലേറെ കിലോമീറ്റർ ഉള്ളിലാണ്. ഭക്ഷണം, താമസ സൗകര്യം എല്ലാം ഓരോരുത്തരുടെയും സൗകര്യങ്ങൾക്കനുസരിച്ച് ലഭിക്കുന്നതാണ്. 60-ന് മേൽ പ്രായമുള്ളവർക്ക് അഡ്മിഷൻ അവകാശമുള്ളൂ. ഇനി നിങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം.
ദൈവമേ, നമ്മുടെ കഞ്ഞുകൂടി മുട്ടിക്കാനുള്ള പരിപാടി എന്നാ തോന്നണേ.
പുരുഷന്മാരായ ഞങ്ങൾ എപ്പോഴേ റെഡിയായി കഴിഞ്ഞു. ഇനി സ്ത്രീകളെല്ലാവരും കൂടി വരണമെന്ന് ഒരപേക്ഷയുണ്ട്. എങ്കിലും ഒരു മൂടുണ്ടാകും.
ദേ ഫൽഗുണന്റെ ഈ പഞ്ചാരടി ഉണ്ടല്ലോ, അതെനിക്ക് തീരെ പിടിക്കുന്നില്ല.
സമാജത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ അഭിപ്രായം എല്ലാവരും പങ്കെടുക്കണം എന്നാണ്.
ഇയാളാര്? അമേരിക്കൻ പ്രസിഡന്റാ?
പതുക്കെ പറ, അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ കേട്ട പ്രശ്നമാവും.
ഈ ആപ്ലിക്കേഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം, അല്ലേ മേജറെ?
അതെ, ബയോഡാറ്റ സഹിതമാണ് അയക്കേണ്ടത്. സെലക്ഷൻ ആവുന്നവർക്ക് പ്രവേശനമുള്ളൂ.
എന്നാൽ ഇവൾക്കത് കിട്ടാതെ പോട്ടെ. എന്നാൽ ഇവൾക്കും കിട്ടാതെ പോട്ടെ. ഓ, എനിക്കൊന്ന് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇവിടെ വച്ച് ഞാൻ തന്നെ മാന്തണോ?
ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
സൈലന്റ്.
ദാതാക്കൾ ഊട്ടിക്ക് പോകുന്നു. കഞ്ഞുകൂടി മുട്ടിടാ.
കഞ്ഞികുടി മുട്ടാതിരിക്കാൻ നമ്മളും പാക്കപ്പ് ആകുന്നു.
എങ്ങോട്ട്?
ഊട്ടിക്ക്.
Welcome our guest.
Thank you.
ഞാൻ മോഹൻ, ലവ് ലാൻഡിന്റെ മാനേജരാ.
ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് വരുന്ന ബാച്ചാണ്.
അറിയാം, മറ്റു പലരും നേരത്തെ എത്തിക്കഴിഞ്ഞു. ആ, നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ 1 മിനിറ്റ്. മിസ് ഹേമ, ഏത് മിസ് ഹേമ?
ഹായ്.
ഹലോ. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ലവ് ലാൻഡ് മാനേജ്മെന്റ് ഏർപ്പെടുത്തിയ special in charge
friends, നാഴികകൾ താണ്ടി നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത് 30 ദിവസങ്ങൾ ഒത്തൊരുമിച്ച് ഒരു കുടുംബം പോലെ കഴിയാനാണ്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ക്യാമ്പിലെ ചില നിയമങ്ങൾ നിങ്ങളും അനുസരിക്കേണ്ടതാണ്. സ്ത്രീകൾക്ക് മുകളിലത്തെ നിലയിലും പുരുഷന്മാർക്ക് താഴത്തെ നിലയിലുമാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കും ഇത് ബാധകമാണ്. അനുവാദം കൂടാതെ ഇവിടെ നിന്ന് ആരും പുറത്തു പോകാൻ പാടുള്ളതല്ല. ഭക്ഷണത്തിനും പ്രാർത്ഥനയ്ക്കും എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കേണ്ടതാണ്. രാത്രി 10 മണിക്ക് ലൈറ്റ്സ് ഓഫ് ചെയ്യുന്നതാണ്. നിങ്ങൾ ദൂരയാത്ര ചെയ്ത് തളർന്നു വന്നതല്ലേ? മറ്റു കാര്യങ്ങൾ അപ്പപ്പ അറിയിക്കാം. ഇപ്പോ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മാനേജറെ കണ്ട് അഡ്മിഷൻ ഫോം വെരിഫൈ ചെയ്യേണ്ടതാണ്.
Mister Kanjikuzhi Chacko, the great poet from Thiruvalla.
Yes.
Thank you. Mister Jose Antony, retired principal from Pala.
Yes, coming.
Thank you.
Thank you.
Mister Pachu, Pachu's plantations from Thrissur.
Thank you very much.
Thank you. Mister Abdul Rahman, Malappuram.
അത് നമ്മളാ.
Mister Thirumala Thomichan, Thiruvananthapuram.
ആ, അത് ഞാനാ. പിന്നെ ഭരണകക്ഷി അംഗമെന്ന നിലയിൽ എനിക്ക് സ്പെഷ്യൽ VIP treatment തരണം.
പിന്നെ ഭരണകക്ഷിക്ക് കൊടുത്താൽ ഞങ്ങൾക്കും വേണം. ഞാൻ കണ്ടംകുളം കേശവൻ, പ്രതിപക്ഷത്തിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് ഞാൻ.
ലോക്ക്, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾക്കെല്ലാവരും ഒരുപോലെയാണെന്ന്. അതുകൊണ്ട് ഇത്തരം സൗകര്യങ്ങൾ ആവശ്യപ്പെടരുത്, പ്ലീസ്.
ആ, ഈ ഫോംസ് എല്ലാം ചെക്ക് ചെയ്താണോ?
Yes madam.
ഒന്നുകൂടെ വെരിഫൈ ചെയ്ത് നോക്കിക്കോളൂ. Yes, what you want? എന്താ ചിരിക്കാൻ വന്നാണോ?
അല്ല, ഈ അഡ്മിഷൻ കാർഡ് ശരിക്കും വേണോ?
എന്താ നിങ്ങൾക്ക് കാർഡില്ല?
ഇയാളുടെ കയ്യിൽ കാർഡില്ല.
നിങ്ങൾക്കും കാർഡില്ലേ?
എന്റെ കയ്യിൽ കാർഡില്ല, പക്ഷെ ഇയാളുടെ കയ്യിലും കാർഡില്ല.
അപ്പോ രണ്ടുപേരുടെ കയ്യിലും ഇല്ല.
ഇല്ല.
എന്താ പേര്?
ഞാൻ നായർ, KP Nair. ഇത് Daniel.
Daniel M D'Souza from Parappanangadi.
കാർഡില്ലാത്തവർക്ക് admission കൊടുക്കാൻ നിവൃത്തിയില്ല.
ഞങ്ങള് നാട്ടിൽ വളരെ ഫേമസാ.
സംശയം ഉണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കോടതിയിലൊക്കെ വേണ്ടപ്പെട്ടവരാ ഞങ്ങൾ.
അതുകൊണ്ടായില്ല, ഇവിടെ ആർക്കും നിങ്ങളെ അറിയില്ലല്ലോ.
എനിക്കറിയാം, ഇവരെ രണ്ടുപേരെയും എനിക്ക് നന്നായിട്ടറിയാം. നാട്ടിലെന്റെ അടുത്ത വീട്ടുകാരാ ഇവര്.
അതെ അതെ, ഞങ്ങൾക്ക് എത്രയും വേണ്ടപ്പെട്ടവരാ.
ഇവിടുത്തെ ഫോർമാലിറ്റീസ്
കുട്ടി വിചാരിച്ച ചെയ്യാവുന്നതുള്ളൂ. ഇത്രയും ദൂരം വന്നതല്ലേ, ഇവരുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കാം. പ്ലീസ്.
ഞാൻ മാനേജ്മെന്റുമായി ഒന്ന് ആലോചിക്കട്ടെ. Please take it up.
Thank you മോളെ, ഗോഡ് ബ്ലസ്.
നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് എനിക്ക് തീരെ സഹിക്കാനാവില്ല. വീണ്ടും കാണാട്ടോ.
ഏതടാ ആ സാധനം?
മിസ് ഹേമയുടെ പ്രത്യേക താല്പര്യത്തിൽ മാനേജ്മെന്റിന്റെ പെർമിഷനോടുകൂടി മിസ് നായർക്കും മിസ്റ്റർ ഡാനിയലിനും അഡ്മിഷൻ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇനി നമുക്ക് റൂം ചാറ്റിംഗിലേക്ക് കടക്കാം. സ്ത്രീകളെല്ലാം മുകളിലത്തെ നിലയിലേക്ക് പോകേണ്ടതാണ്. Please take them.
ഇല്ല, നമ്മളല്ല ലേഡീസാ.
Room number 125, mister Santhasundaram. Mister ശാന്തസുന്ദരത്തോടൊപ്പം mister Pachu, Pachu plantation.
Hello
hello.
Please come.
Room number 121, retired judge mister Godavarma. Mister ഗോദവർമ്മയോടൊപ്പം mister KP Nair.
Best combination, ജഡ്ജിയുടെ കൂടെ ഒരു കള്ളൻ.
എനിക്ക് തലവറ്റിൽ തുടങ്ങിയതാ.
Hello come on.
hello,
Please come.
Come on.
എന്നെ കൊല്ലാൻ കൊണ്ടോണോ?
എന്നെ കുറിച്ചൊന്നും പറഞ്ഞേക്കല്ലേ.
Room number 127, mister Daniel. Mister ഡാനിയലിനോടൊപ്പം mister Phalgunan.
എവിടെ എവിടെ? ദൈവമേ, അവനെ കൊല്ലാനാ കൊണ്ടുപോയത്. എന്നെ എന്തിനാണാവോ കൊണ്ടുപോണത്?
മാർഗരറ്റ് പറയുന്നതിലും കാര്യമുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ മുറികളിലേക്ക് പോയി കഴിഞ്ഞു. നിങ്ങൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാൻ പ്രശ്നം ഉണ്ടാക്കും. എല്ലാവർക്കും ഒരേ മാതിരിയുള്ള സൗകര്യം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മാത്രം എന്തത്ര പ്രത്യേകത? ഓ, ഒരു ഭാഗീരഥി തമ്പുരാട്ടി.
നോക്കൂ, ഞാൻ നിങ്ങളോട് വഴക്കടിക്കാൻ വന്നൊന്നുമല്ല. എനിക്ക് വേണ്ടത് എന്താണെന്ന് ആപ്ലിക്കേഷൻ അയക്കുമ്പോഴേ ഞാൻ എഴുതിയിരുന്നു.
അതെ, തനിച്ച് മുറി വേണമെന്നും എന്നും രാവിലെ അമ്പലത്തിൽ പോകാനുള്ള പെർമിഷൻ വേണമെന്നും ഇവര് പ്രത്യേകം എഴുതിയിരുന്നു.
കാഴ്ചക്കുറവുള്ളത് കൊണ്ട് കുട്ടിയെ കൂടെ കൊണ്ടുവരാൻ എനിക്ക് അനുവാദം തന്നിരുന്നല്ലോ. ഇവള് കൊണ്ടുവന്നതുകൊണ്ട് ഞാനും കൊണ്ടുവന്നു. നീ പോടി, നീ പോടി.
എന്റെ മുറി ഏതാ?
വരൂ, കാണിച്ചു തരാം.
Shanthasundaram, ശാന്തനായ Sundaram, retired police officer from Calicut.
അതെ, എന്നെ കുറിച്ച് എല്ലാം അറിയാമല്ലോ.
അറിയാം, പക്ഷെ എന്നെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
പാച്ചൂസ് പ്ലാന്റേഷൻസ്.
ഫ്രം ടിച്ചൂർ. 3 വർഷം പ്രാന്താശുപത്രിയിൽ കിടന്നിട്ടും ഭ്രാന്ത് മാറാത്ത വട്ടൻ. വീട്ടുകാർക്ക് ശല്യമായപ്പോൾ എന്നെ ഒരു മാസത്തേക്ക് ഇങ്ങോട്ട് അയച്ചതാ.
തമാശക്കാരനാണല്ലേ?
തമാശക്കാരന്റെ അപ്പൻ എന്നെയോ വട്ട് മുഴുവട്ട് നിന്നെ കൊല്ലും.
എന്താ എന്താ ഇത്? എന്താ നിങ്ങൾ കാണിക്കുന്നത്? അയ്യോ എന്റെ അമ്മോ,
അല്ലെങ്കിൽ ഞാൻ പറയുന്നതനുസരിക്കണം.
എന്ത് വേണമെങ്കിലും അനുസരിക്കാമേ.
ഞാൻ വട്ടനാണെന്നുള്ള വിവരം ഇവിടെ ആരും അറിയരുത്.
ഇല്ലേ?
അറിഞ്ഞാൽ ഒന്ന് തന്നെ തട്ടും. നിനക്ക് ഓട്ടം തുള്ളൽ അറിയാമോ?
അറിയില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
ആ, അറിയണം. തുള്ളടാ,
സത്യം എനിക്കറിയില്ല,
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അറിയില്ല.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാൽ ഇനി ഒരു കഥ ഉര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാൽ ഇനി ഒരു കഥ ഉര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
വായനാശീലമുണ്ടോ?
വല്ലപ്പോഴും.
വായിക്കണം, ഒരുപാട് വായിക്കണം. വായിച്ച് വായിച്ചാൽ ഞാൻ ഈ നിലയിലെത്തിയത്. ഇയാൾ വായിക്കാറുണ്ടോ?
പിന്നെ ഞാൻ സാധാരണ തബലയിൽ വായിക്കാറ്, പിന്നെ ഇടക്കിടക്ക് കൊങ്കോട്ടമും വായിക്കും.
എങ്ങനെയുള്ളതാണ് വായിക്കാറ്? അതല്ല ചോദിച്ചത്. അതായത് പുസ്തകങ്ങൾ. മാക്സിമം ഗോർക്കിയുടെ അമ്മ വായിച്ചിട്ടുണ്ടോ?
അതയാളുടെ അമ്മയടുത്ത് ചോദിക്കണം.
No no no. Maximum ഗോർക്കിയുടെ അമ്മ എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഈ ജോലി തിരക്കിലിടക്ക് സമയം കിട്ടണ്ടേ ചേട്ടാ?
ഇയാളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടി വായിക്കണം. ഉദാഹരണമായി ഹിറ്റ്ലറുടെ അന്നാ കരീന,
ഓ, അതാണ് വായിക്കേണ്ടത്. ചൂട് ചായ കുടിച്ച് അണ്ണാക്ക് കരിഞ്ഞൊരു നീനയുടെ കഥ, അന്നാ കരീന,
ആറ്റൻബറോയുടെ ജുറാസിക് പാർക്ക്,
അത് വായിക്കണം. പണ്ടൊരു പാർക്കിൽ വെച്ചൊരു പ്രണയ ജോഡികൾ വേർപിരിഞ്ഞ കഥ
ഹിറ്റ്ലറുടെ ശാകുന്തൾ.
ഒരുപാട് തള്ളു ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ശാകുന്തൾ ഇതുപോലൊരു തള്ളു ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലേ.
തനിക്ക് ഞാനൊരു പുസ്തകം തരാം. വായിക്കണം, പഠിക്കണം, പ്രാക്ടിക്കലാക്കണം.
Thank you. എന്ത് വൃത്തിയാണ് ഈ കാണിക്കുന്നത്? കിളവനാണെങ്കിലും മനസ്സിൽ പോളാം. ഞാൻ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യും.
എന്താ?
ഇത് കണ്ടോ?
അയ്യേ, ഈ കാമശാസ്ത്ര ബുക്കാണ് പിള്ളേർ കൊടുക്കുന്നത്. കുട്ടി കംപ്ലൈന്റ് എന്താ, കംപ്ലൈന്റ് എന്താ? ആ കരയണ്ട പോട്ടെ, ഞാൻ കൊണ്ടാക്കാം. എടപോട്ടെ, ഇതാണ് പിള്ളേർക്ക് വായിക്കാൻ കൊടുക്കുന്നത്. തരാം, ഏതായാലും കിട്ടിയില്ലേ, ഒരാഴ്ച കഴിഞ്ഞ് തരാം. ഞാനൊന്ന് പ്രാക്ടിക്കൽ ആകട്ടെ.
ഡാർലിംഗ്, വായി തുറക്കൂ. അങ്ങനെ
ഇതെന്താ വേണ്ട? നന്നായി കഴിക്കൂ ഡാർലിംഗ്, ഹെൽത്ത് നന്നാവുന്നു.
മാഡം, ഒരു കോളുണ്ട്.
ഹലോ, അതെ, നാളെ രാവിലെ morning. Okay okay, no problem, thank you.
എവിടുന്നാ?
ബോംബെന്നാ. അഡ്മിഷൻ കൊടുത്ത രണ്ടുപേരാ, Mrs and Mister Sundaresan Nair. നാളെ രാവിലെ വരുന്നെന്ന്.
ഓ.
എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? സാർ, ജഡ്ജി സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
അയാൾ മാറാട്ടത്തിന് ശിക്ഷ വല്ലതുണ്ടോ?
കൊള്ളാം, ശിക്ഷയുണ്ടോന്ന്. ഞാൻ സർവീസിലിരിക്കുമ്പോ ഏതാണ്ട് ഒരു 10 പേരെ ശിക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരുത്തനെയെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയാൽ വധശിക്ഷയ്ക്ക് വരെ ഞാൻ ശുപാർശ ചെയ്യും.
അയ്യോ, അത്രയ്ക്ക് വേണോ?
എന്തൊരു വഞ്ചനയാണ് ഈ ആൾമാറാട്ടം എന്നറിയോ?
അതെ അതെ, വലിയ പാപമാണ്.
അതിരിക്കട്ടെ, എന്താ മിസ്റ്റർ നായർക്ക് ഇക്കാര്യത്തിൽ ഇത്ര വലിയ താല്പര്യം?
അറിയാത്ത കാര്യങ്ങൾ വിവരമുള്ളവരോടല്ലേ ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റൂ.
തീർച്ചയായും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത്.
അതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ഈശ്വര.
സമയം വളരെയായി മിസ്റ്റർ നായർ, നമുക്ക് ഉറങ്ങാം.
വേണ്ട സാർ, എനിക്കിനി ഉറക്കമില്ലാത്ത രാത്രികളാണ്.
അതെന്താ?
വ്രതമാണ്, കണ്ണടച്ചാലെല്ലാം തെറ്റും.
Good night.
എനിക്ക് വേണ്ട സാർ. ഈ കാലം ഞങ്ങൾക്കുള്ള കയറായിട്ടാണോ വന്നിരിക്കുന്നത്?